ഇപ്പൊ സ്കൂളിലാണ് ഞങ്ങള്. എന്തിനാ വന്നേ?
എന്തിനാ വന്നേ?
T C
T C വാങ്ങാൻ.
ആ വിളിക്കാം.
ആണോ? അല്ല, ലാസ്റ്റ് കാണല്ലോ, ഒന്നുകൂടി കണ്ട ചാ പറയാനില്ല.
എഴുതമാർ.
ജേറിയല്ലേ?
ആ പൂച്ചേനെ മറ്റേ ആളുണ്ട്.
അതേ പൂച്ച.
കട്ട് ചെയ്യാതെ മൊത്തം പോയാലോ?
ആ,
നമ്മളിപ്പോ ക്യാൻറ്റീനിലാണുള്ള ഗൈസ്.
ഗൈസ്,
നൊസ്റ്റാൾജിക്.
Canteen canteen.
നമ്മള് മൂന്ന് ചായ പറഞ്ഞിട്ടുണ്ട്, വന്നേക്കും.
ബിഗ് ബോസ് ഒക്കെ വന്നില്ലേ? ഏ അല്ലേ, ബിഗ് ബോസ് ഒക്കെ വന്നില്ലേ?
പുറത്തൊക്കെ ഉണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് തുപ്പിട്ട്
അപ്പൊ ഗായ്സ്, നമ്മളിതാ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങി സെറ്റായി. അൻസു, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സ്കൂൾ കൊള്ളാം, അടിപൊളി. Four point four point three star തരാം.
അത് വൺ day ഇതല്ലേ?
പിന്നെ നല്ല
അതുപോലെ അഭിപ്രായം എന്താ?
കേട്ടി.
ടി സി കുറച്ചുകൂടി വലിപ്പം വേണ്ടി എന്നുള്ള
സർട്ടിഫിക്കറ്റ് വാങ്ങി. ഉം.
ആ ഉണ്ട്,
ഇതുണ്ട്.
ആ ചെറിയ മറ്റേ പേപ്പർ,
രണ്ട് രണ്ട് പീസ്
ചെറിയ രണ്ട് പേപ്പർ.
ചെറിയ പേപ്പർ.
രണ്ട്.
ടി സി അങ്ങ് പോകുമ്പോ ഒരു സുഖമല്ല പിടിക്കാൻ.
പിന്നെ എനിക്ക് പിന്നെ എൻ എസ് എസിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, നമ്മളിതാ കഴിഞ്ഞ് വണ്ടി എടുത്ത് പോവാണ് പോവാണ് ഗൈസ്, ബൈ.
അപ്പോ ഞങ്ങള് പോവാണ്.
അപ്പം ഗായ്സ്, കരയല്ല കരയല്ലടോ, കരയല്ലേ.
ഞങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ പോകാണ്ട്.
അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇല്ല, അവസാനിപ്പിക്കാനായി തോന്നുന്നില്ല.
സബ്സ്ക്രൈബ് ചെയ്യാം.
ഏ പിന്നെ ഇന്ന് മൊത്തം വ്ളോഗാ.
ഇല്ല, ഇന്ന് മൊത്തം വ്ളോഗാ. ആ
എന്നാ ശരി, ഓക്കെ.
ഉം.
കൊടുക്കാൻ.
ടി സി വാങ്ങി വെറുതെ അയച്ചു.
ഇപ്പൊ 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 വീഡിയോ എടുക്കല്ലേ?
നോക്കട്ടെ,
ഇപ്പൊ എടുക്കണ്ട.
ഇപ്പൊ വീട്ടിലിരിക്കല്ലേ, പൈസ പൈസ അറിയില്ല.
ഏയ് ഏയ് ഷബീല, ഞങ്ങളെ യൂട്യൂബ് ചാനലാ.
യെസ് ഷബീൽ, യെസ് അറിയോ?
യൂട്യൂബ്.
യൂട്യൂബ് കേട്ടോ,
നമുക്ക് യൂട്യൂബ് ഒന്ന് ഫേമസ് ആവട്ടോ.
അറിയോ?
ഞാൻ സെലിബ്രിറ്റി ആവല്ലോ, സെലിബ്രിറ്റി.
യെസ്.
കാര്യം പറയാ.
മൺകുട്ടിയാ മൺകുട്ടി. നമ്മൾ ഇന്നലെ ആയിരുന്നു ടി സി വാങ്ങിയത്, പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതെന്തുകൊണ്ടാ ഇജ്ജ് വീഡിയോ എടുക്കാത്തത്?
വീഡിയോ എടുക്കാം, ഞാൻ വീഡിയോ എടുത്താണ്.
ഈജി ഈജി എന്തെന്നെ ഓർമ്മിപ്പിക്കാത്ത വീഡിയോ എടുക്കാൻ?
ഞാൻ ഈ പെട്ടെന്ന് വീട്ടിൽ പോയി. അപ്പൊ ഞങ്ങളല്ലേ ഉണ്ടായിനി. പിന്നെ ഇങ്ങനെ
അപ്പൊ ഇന്നലെ ടി സി വാങ്ങിയതിന്റെ എന്തൊക്കെയാണ് ഫീലിങ്സ്?
എന്ത് ടീസ്, എന്തൊരു പേപ്പറോ? ഞങ്ങൾ വിചാരിച്ചു വലിയൊരു സർട്ടിഫിക്കറ്റ് പോലെ സാധനമൊക്കെയാണ്. ഇതൊരു ചെറിയ പേപ്പർ കണ്ടോ?
ഞാനും വിചാരിച്ചിനി
ഏ പേപ്പർ കണ്ടോ? ഏയ് പറ്റൂല. ഒന്നുകൂടി ഗവൺമെന്റ് ഒന്ന് അപ്ഗ്രേഡ് ആവാണ്ട് ഒന്നുകൂടി. ആണ് ഈ S L C certificate ഒക്കെ പോലെ.
ഗെയിം അപ്ഗ്രേഡ് ചെയ്തതാണ് ആ ചെറിയ സാധനം. ഇത് കാക്കൻ്റെ കാലത്ത് വലിയ സാധനം. ഇനി
രണ്ട് പീസ് കൈ തന്നിട്ട് ആ ടി സി എന്ന് പറഞ്ഞാണ്.
റെസീവ്ഡ് എഴുതാൻ പറഞ്ഞപ്പോഴേ കൺഫ്യൂഷൻ ആയിപ്പോയി.
സത്യം ഞങ്ങൾക്ക് ഞാൻ ആരാ.
ഞാൻ എഴുതി, പക്ഷെ പിന്നെ എന്താ എഴുതേണ്ടത് അറിയില്ല. Received T C and C C on
C C പറഞ്ഞ മറ്റേതാണ്, മറ്റേ പേപ്പർ. രണ്ട് പേപ്പർ ഉണ്ടല്ലോ, ഒന്ന് ടി സി, ഒന്ന് സി സിയാ.
രണ്ടാ അതന്നെ.
തിരിച്ചു വരുമ്പോൾ അതിന് വിറ്റ്.
എന്താ?
അർഷിദ്
ഞാൻ എല്ലാം പറഞ്ഞെടുത്ത് അർഷീദ് അർഷീദിനും സാലിനൊക്കെ പറഞ്ഞെടുത്ത് റഷീദ് എഴുതട്ടോ നോക്കി വെച്ചോന്ന് പറഞ്ഞു.
ദേക്കുന്നു.
വീഡിയോ അവസാനിപ്പിക്കാം. ആ കാറെടുക്ക് കാറെടുത്ത് കാറെടുത്ത്. ഓ ഉം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇന്നലത്തെ നിങ്ങൾ ഗിംബലിന്റെ റിവ്യൂ കണ്ടില്ല തോന്നുന്നു. അപ്പം ആ പോയി കാണാൻ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടല്ലേ, ഞങ്ങൾ ചാനലിൽ കയറി വെക്കാതി ഗിംബലിന്റെ റിവ്യൂ. ഓക്കെ,
ഇനി അടുത്ത വീഡിയോസ് അല്ല അടുത്ത വീഡിയോസ് മൊത്തം ഗിംബൽ വെച്ചായിരിക്കും മാക്സിമം ഷൂട്ടിങ് വരിക.
കുട്ടിക്കോ ആലോചിക്കാം ആലോചിക്കാം.
ഏഹ്.
അപ്പം അടുത്ത അടുത്ത വീഡിയോ കാണാം.
ഞാൻ.